അത് എന്തായാലും തീർച്ചയായിട്ടും അംസാക്കൊക്കെ ജയിച്ചതുപോലത്തെ ഒരു മാതൃക സഖാവ് കുഞ്ഞാലി ജയിലിൽ കടന്ന് ജയിച്ച ആളാണ്. അതേ പവറിൽ സ്വരാജ് ആ സഖാവ് കുഞ്ഞാലിന്റെ ആ ഒരു പേര് ഈ മണ്ണുമ്മ നിലനിർത്തി.
നിലമ്പൂരെ ഉപതെരഞ്ഞെടുപ്പുണ്ടല്ലോ, അത് നടന്നതിൽ UDFന് 10,000 വോട്ടിന്റെ ഉള്ളിൽ ആര്യാടൻ കൈപ്പത്തി ചിഹ്നം ചെയ്യും.
ജയിക്കും. അപ്പൊ സ്വരാജിനോ?
സ്വരാജിന് ഒരു 60,000 വോട്ടും കിട്ടും.
60,000.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം വോട്ടുകൾ ചെയ്ത UDFന് വോട്ടുകൾ ചെയ്ത നല്ലവരായ വോട്ടറായുടെ ധിക്കാരത്തിന്, പിണറായിയുടെ ധിക്കാരത്തിന്, ഗോവിന്ദന്റെ അഹങ്കാരത്തിനും
അജ്ജൊന്ന് അവിടെ നിന്ന് എടുത്തോ ഞങ്ങൾക്ക് അത് ശരി.
UDFന് വോട്ടുകൾ ചെയ്ത നല്ലവരായ വോട്ടർമാരെ വിജയിയെ UDFന് വോട്ടുകൾ ചെയ്ത ഷൗക്കത്തിന് വോട്ടുകൾ ചെയ്ത
അവിടെ തന്നെ നടുവിലേക്കോട്ടെ.
കരുവാരക്കുണ്ടിന്റെ അഭിവാദ്യങ്ങൾ.